അപകട ഭീഷണി ഉയർത്തി പൊയ്യ വില്ലേജ് ഓഫീസ് പരിസരത്തെ മരങ്ങൾ. പതിനൊന്ന് കെ വി ലൈനിനു മുകളിലൂടെ എപ്പോൾ വേണമെങ്കിലും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ് മരങ്ങൾ നിൽക്കുന്നത്. മരം മുറിച്ചു മാറ്റുന്നതിലെ സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അധികൃതർ വിഷയത്തിൽ മുഖം തിരിക്കുകയാണ്.
പതിനൊന്ന് കെ വി ലൈനിന് മുകളിലൂടെ എപ്പോൾ വേണമെങ്കിലും നിലംപൊത്താവുന്ന അവസ്ഥയിലായ മരം മുറിച്ചു മാറ്റണമെന്ന് നാട്ടുകാർ പൊയ്യ വില്ലേജ് ഓഫീസറോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ജില്ലാ കളക്ടറുടെ ദുരന്ത നിവാരണ ഫണ്ടോ മറ്റേതെങ്കിലും ഫണ്ടോ കിട്ടിയാൽ മാത്രമേ മരം മുറിച്ചു മാറ്റാൻ കഴിയൂ എന്നാണ് വില്ലേജ് അധികൃതരുടെ ഭാഷ്യം. വിഷയം വീക്ക് മീറ്റിൽ അറിയിച്ചിട്ടുണ്ട് എന്നും അധികൃതർ വ്യക്തമാക്കി. സ്വയം മരങ്ങൾ മുറിച്ചു നീക്കാനുള്ള നടപടികളെടുത്താൽ സ്വന്തം ശമ്പളത്തിൽ നിന്നും തുക ചിലവാക്കേണ്ടി വരുന്ന അവസ്ഥയാണ് എന്നതാണ് വില്ലേജ് ഓഫീസർ പറയുന്ന സാങ്കേതിക പ്രശ്നം. നിലവിൽ വില്ലേജ് വൃത്തിയാക്കുന്നതിനും മറ്റും താൻ തുക ചിലവാക്കിയെന്നുമാണ് വില്ലേജ് ഓഫീസർ പറയുന്നത്.
ഒരു അപകടമുണ്ടായതിന് ശേഷം തീർച്ചയായിട്ടും അതിന് നടപടികൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ജനങ്ങളിൽ എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ബിൽഡിങ്ങിനോട് ചേർന്ന് തന്നെ നിൽക്കുന്ന വലിയ മരങ്ങൾ വെട്ടണമെന്നുള്ള നിർദ്ദേശം വില്ലേജ് ഓഫീസറും ബന്ധപ്പെട്ട ആളുകൾക്ക് നിർദ്ദേശം കൊടുക്കുമ്പോൾ അതിന് വേണ്ടപ്പെട്ട ഫണ്ട് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വില്ലേജ് ഓഫീസർ പറയുന്നൊരു കാര്യം. അപ്പോൾ അത് ഏത് തലത്തിൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് അത് ജനങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അത് തിരിച്ചറിവില്ലാത്തതിൻ്റെ പേരിൽ അത് അത് വെട്ടി മാറ്റണമെന്നുള്ളത് തന്നെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ആ മരങ്ങൾ വെട്ടി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സർക്കാരിൻ്റെ ഭാഗത്ത് നടപടി ഉണ്ടാകണം എന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. വില്ലേജ് ഓഫീസർ ബന്ധപ്പെട്ട കളക്ടർക്ക് അത് കത്തുകൾ അയച്ചിട്ടുണ്ട്, ഫണ്ടുകൾ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വില്ലേജ് ഓഫീസർ പറയുന്നൊരു കാര്യം. തീർച്ചയായിട്ടും എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് ഈ ഒരു കാര്യം എത്തിക്കുകയാണ്.
മഴയും കാറ്റും ദിവസേന അപകടങ്ങൾ സൃഷ്ടിക്കവേ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം വലിയ അപകടങ്ങൾ ഉണ്ടായേക്കാവുന്ന സ്ഥിതിയാണ് ഇപ്പോൾ പൊയ്യ വില്ലേജ് പരിസരത്തുള്ളത്. MEDIA TIME, Mala.